നീയല്ല.
ഏ ഗേൾസ്,
ഹായ്.
എന്താണ് എന്താണ്? ഏ
എത്തിയാ റൈഡർ ബോയ്?
കോളേജ് എങ്ങനെയുണ്ടായി?
ഞാൻ വലിയ സുഖമൊന്നുമില്ലായിരുന്നു, എല്ലാ ദിവസവും പോലെ തന്നെ അങ്ങനെ ഇങ്ങനെ പോയി.
ആ റൈഡ് എങ്ങനെ ഉണ്ടായി?
എന്താ റൈഡടി, ഇവിടുന്ന് അവിടെ വരെ, അവിടുന്ന് ഇവിടെ വരെ, അതൊക്കെ ഒരു റൈഡാണോ?
ആ
സത്യം പറടാ, നീ അവളെ കൊണ്ട് കറങ്ങാൻ പോയതല്ലേ?
എവിടാൻ കൊണ്ട്?
നിന്റെ മെർലിനെയും കൊണ്ട്.
മുള്ളിനെ കൊണ്ടോ? പിന്നെ എനിക്കൊരു വേലയില്ലല്ലേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം കേട്ടല്ലേ. ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ ഞാൻ അവളെ കൊണ്ടുപോയി അവളെ കൊണ്ട് പോയെന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് ഒറ്റ ഉത്തരവാദിത്തം. ഇവിടെ നേരെ ഞാൻ കോളേജിൽ പോകുന്നു, കോളേജിൽ പോയിട്ട് തിരിച്ചു വരുന്നു. ഒരു വണ്ടി എടുത്തെന്ന് പറഞ്ഞ് ചുമ്മാ തലേ കിടന്ന് ഇറങ്ങാൻ നോക്കല്ലേ ചേച്ചിയെ.
കഴിഞ്ഞ?
കഴിഞ്ഞടി.
കഴിഞ്ഞ?
ഓ കഴിഞ്ഞ്.
എന്നാ മെർലിന്റെ സ്റ്റോറി ഞങ്ങൾ കണ്ടു. ഗുഡു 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 വിത്ത് my Pookie.
പറഞ്ഞാണ് ഞാൻ അവളടുത്ത് നിങ്ങൾ രണ്ടെണ്ണത്തിനും ബ്ലോക്ക് ചെയ്തു. ചേച്ചി നമ്മൾ ജസ്റ്റ് അപ്പുറം വരെ പോയുള്ളന്ന്. ഇവിടുന്ന് ഞാൻ ഇങ്ങനെ പോണ വഴിക്ക് അവളിങ്ങനെ ടക്കനെ വണ്ടി കയറി.
എപ്പറം എപ്പറം
ഏ മറൈൻ ഡ്രൈവ്. മറൈൻ ഡ്രൈവ് അല്ല, മറീന മറീനയുടെ അല്ലേടി.
മറീനടെ കൊടുക്ക് ചേച്ചി ഒരെണ്ണം. അവൻ കോളേജിൽ പോകുന്ന പറഞ്ഞിട്ട് മെർലിനെ കൊണ്ട് റൈഡ് പോയേക്കുന്നു.
പോയ പോലെയല്ലല്ലോ തിരിച്ചു വന്നത്.
സ്കൂളും എല്ലാം കാണില്ലായിരിക്കും നാളെ. ഇതൊരു സ്കൂൾ അവർ നിർത്തിപ്പോയാ?
കൂണിന് ബുൾഡോസറിട്ട് ഇടിച്ച് പൊളിച്ച.
ബാ ചോദിക്ക്. ആഹാ, ഇതെന്താണിത്?
കണ്ടാ കണ്ടാ,
എന്തേര് ബെസ്റ്റ് ആക്ട്രസ്. നിനക്ക് എന്തിനാടി ഇതെന്താ?
നാടകത്തിൽ അഭിനയിച്ചേന്.
ഏത് നാടകം?
പാത്തുമ്മയുടെ അതിനകത്ത് പാത്തുമ്മ ഞാനല്ലായിരുന്നോ?
എടി അത് നീ അന്ന് അഭിനയിച്ചല്ലേ, അതിന്റെ അവാർഡ് ഇപ്പഴാണോ പറഞ്ഞേ?
അതിനുശേഷം അവൾ ഇന്നാണല്ലോ സ്കൂളിൽ പോണേ.
അല്ല, ഇന്നായിരുന്നു പ്രോഗ്രാം.
അമ്പോ പൊളിച്ചല്ലേ പറേ.
കൺഗ്രാറ്റുലേഷൻസ്.
ബെസ്റ്റ് ആക്ട്രസ് അഭിവാദ്യങ്ങൾ.
പൊളിച്ചടിക്കട്ടോ മക്കളെ. ഇനി നോക്ക്,
അച്ചാടാ.
ബെസ്റ്റ് ആക്ട്രസ് പാർവതി ബാലചന്ദ്രൻ. കിടിക്കോ മക്കളെ, കിടിക്കോ, ഒരു രക്ഷ
അടിപൊളി. അമ്മമ്മ
അമ്മൂമ്മ
അമ്മമ്മേ കനകാന്റി,
ആവേശം കണ്ട അവളുടെ.
വിളിക്ക് വിളിക്ക്. അമ്മമ്മ
ഓ ഓ ഓ, എന്താ എന്താ
ധാര വന്നേക്കുന്നെന്ന് അറിയോ?
ഇതെന്തുവാ?
ബെസ്റ്റ് ആക്ട്രസാ.
ഏ മോക്കോ?
എന്തിനാന്ന് പറഞ്ഞു കൊടുക്ക്.
എന്തിനായിരുന്നു?
നാടകം കളിച്ചെന്റെ.
പാത്തുമ്മയുടെ ആട്.
ആ.
ഓ, എന്റെ ചക്കര വാവയോ. ഉമ്മ, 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 ഉമ്മ. കണ്ടോടാ, കണ്ട് പഠിക്കങ്ങോട്ട്.
പാറുക്കുട്ടാ, കൺഗ്രാറ്റ്സ്. ഉമ്മ ചെല്ലോ.
പാറ നമ്മുടെ സിംഗക്കുട്ടിയല്ലേ, അവൻ അഭിനയ സിംഹല്ലേ.
അല്ലെങ്കിൽ തന്നെ ആരുടെ അനിയത്തി ചക്കട് വേണ്ട.
ആ. ആ.
നമുക്കെല്ലാം കഴിക്കണ്ടേ?
പൊളി പൊക്കോ.
ഏ പാറു വയറ് നിറച്ചല്ലോ ഗുണമ്മ. അല്ലേ അല്ലേ അല്ലേ?
ഏ സൂപ്പർ.
പാറുവിന് ഒരു അനുമോദന യോഗം നമ്മൾ സംഘടിപ്പിക്കണം.
അതിനു മുന്നേ നിന്റെ അനുശോചന യോഗം ഞാൻ സംഘടിപ്പിക്കുന്നു.